നമസ്കാരം. ഇന്ത്യൻ ടൂ വീലർ രംഗത്ത് ഹോണ്ട ആക്റ്റീവ അവതരിച്ചത് വമ്പൻ ചരിത്രം തന്നെയായിരുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വണ്ടി, യൂത്തിനിടയിലും ഹിറ്റായ ഒരു ഐറ്റം. ആക്റ്റീവകൾക്കും മറ്റ് ഹോണ്ട സ്കൂട്ടറുകൾക്കും കോട്ടം തട്ടിയിട്ടില്ല എങ്കിലും ഇതിലേക്ക് ഒരു കൈ പരീക്ഷിക്കാൻ ഹോണ്ടയും തുനിഞ്ഞിറങ്ങാൻ പോവുകയാണ്. ഹോണ്ട എന്തായാലും ആക്റ്റീവ ഇ വിയുമായി ഈ ഒരു ട്രെൻഡ് പിന്തുടരാനുള്ള ഒരുക്കത്തിലാണ്. പുതിയ ഹോണ്ട ആക്റ്റീവ ഇലക്ട്രിക് സ്കൂട്ടർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടെ കമ്പനിയുടെ കർണാടക ആസ്ഥാനമായുള്ള പ്ലാന്റിൽ പ്രൊഡക്ഷൻ ആരംഭിക്കാൻ തയ്യാറാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നത്. കൃത്യമായി പറഞ്ഞാൽ കൃത്യം ഒരു വർഷത്തിന് ശേഷം ആക്റ്റീവ ഇ വികൾ നമ്മുടെ നിരത്തുകളിൽ സജീവമാകും. ഇ വിയുടെ മാർക്കറ്റ് ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. കെ ഫോർ ബി എ എന്ന കോഡ് നെയിമിൽ അറിയപ്പെടുന്ന മോഡലാണ് ഇത്. നിലവിൽ Ather four fifty X, Ola S one, T V S I Cube എന്നിവയുടെ പുതിയ എതിരാളിയായി സ്ഥാനം പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല ഹോണ്ട ആക്റ്റീവ ഇ വി. നിലവിൽ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ കാര്യമായ വിശദാംശങ്ങളൊന്നും തന്നെ കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. പെർമനന്റ് ബാറ്ററി പാക്കുള്ള ഒരു മിഡ് റേഞ്ച് ഇ സ്കൂട്ടർ ആയിരിക്കും ഇത് എന്നാണ് ഇതുവരെ നമുക്കറിയാൻ സാധിക്കുന്നത്. ഇത് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളിൽ നിന്ന് വളരെ അഗ്രസീവായ വില നിർണ്ണയത്തോടു കൂടിയ ഒരു മാസ് മാർക്കറ്റ് ഓഫറാകാൻ സാധ്യതയുണ്ടെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. വ്യത്യസ്ത ബാറ്ററി ആർക്കിടെക്ചറും ഇൻസ്റ്റലേഷനും അടങ്ങുന്ന ഒന്നിലധികം ഇലക്ട്രിക് മോഡലുകൾക്കായി ഉപയോഗിക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോം അടിസ്ഥാനമാക്കിയാണ് ഹോണ്ട ആക്റ്റീവ ഇ വി ഒരുങ്ങുന്നത്. ഫിക്സ്ഡ് ബാറ്ററി, മോട്ടോറുകൾ, കൺട്രോളറുകൾ, ചാർജറുകൾ മുതലായവ ഉൾപ്പെടെയുള്ള ഇ വി സാങ്കേതിക വിദ്യയ്ക്ക് ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാവ് ഇതിനകം തന്നെ രാജ്യത്ത് പേറ്റന്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. പുതിയ ഹോണ്ട ഇലക്ട്രിക് സ്കൂട്ടറിന് ഫ്ലോർ ബോർഡിന് കീഴിൽ ഒരു ഫിക്സ്ഡ് ബാറ്ററിയും റിയർ വീലിന് ഒരു ഹബ് മോട്ടോറും ഉണ്ടായിരിക്കുമെന്ന പേറ്റന്റ് രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. ആക്റ്റീവ ഇ വിക്ക് പുറമെ ഹോണ്ട മോട്ടോർ സൈക്കിൾ ഇന്ത്യ ഒരു പുതിയ ഇ വി കൂടി അവതരിപ്പിക്കുമെന്നാണ് അറിയുന്നത്. സ്വാപ്പബിൾ ബാറ്ററി പാക്കുമായി ഇത് വരാൻ സാധ്യതയുണ്ട്. രാജ്യവ്യാപകമായി ആറായിരം ടച്ച് പോയിന്റുകളിൽ ബാറ്ററി സ്വാപ്പിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതി ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ഇലക്ട്രിക് വാഹനങ്ങളുടെ ആവശ്യം നിറവേറ്റുക എന്ന ലക്ഷ്യത്തോടെ ഹോണ്ട കർണാടകയിലെ നർസപുര കേന്ദ്രത്തിൽ പുതിയ ഒരു ഫാക്ടറി സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി മുപ്പതോടെ പ്ലാന്റ് ഒരു ദശലക്ഷം യൂണിറ്റ് ഉൽപ്പാദനം കൈവരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരാനിരിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങൾക്കായി ഹോണ്ട ബാറ്ററികളും പവർ കൺട്രോൾ യൂണിറ്റുകളും ലഭ്യമാക്കും. മറ്റ് പുതിയ അപ്ഡേറ്റുകളിൽ ഹരിയാനയിലെ ഗുരുഗ്രാമിലുള്ള മനേസർ ആസ്ഥാനമായുള്ള ഗ്ലോബൽ റിസോഴ്സ് ഫാക്ടറിയിൽ എച്ച് എം എസ് ഐ തങ്ങളുടെ പുതിയ എഞ്ചിൻ അസംബ്ലി ലൈൻ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ ഒരു പുതിയ യൂണിറ്റ് എഞ്ചിനുകളുടെ, അതായത് സി കെ ഡി അസംബ്ലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് അറിയുന്നത്. പ്രതിദിനം അറുന്നൂറ് ഇ വികൾ ഉൽപ്പാദിപ്പിക്കാൻ ശേഷി ഇതിനുണ്ട് എന്നതാണ് ശ്രദ്ധേയകരമായ കാര്യം. ഇത് നൂറ്റിപ്പത്ത് സി സി മുതൽ മുന്നൂറ് സി സി വരെയുള്ള വാഹനങ്ങൾക്കായി മോട്ടോറുകൾ നിർമ്മിക്കുകയും ഹോണ്ടയുടെ ആഗോള വിപണിയുടെയും ഡിമാൻഡുകളെയും പരിപാലിക്കുകയും ചെയ്യും. ആകെ മൊത്തത്തിൽ ഇന്ത്യൻ ഇ വി സെഗ്മെന്റിൽ കാര്യമായ ഒരു വിഹിതം പിടിച്ചെടുക്കാനുള്ള പുറപ്പാടിൽ തന്നെയാണ് ഹോണ്ട.